ഹരിതകർമ്മസേനയുടെ പത്ത് പഞ്ചായത്തിലെയും വാർഡ് തല ലീഡേഴ്സിനുള്ള ദ്വിദിന പരിശീലനത്തിന് Kothamangalam ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കമായി. Block panchayat president P A M Basheer പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഹരിതകർമ്മസേനയുടെ പത്ത് പഞ്ചായത്തിലെയും വാർഡ് തല ലീഡേഴ്സിനുള്ള ദ്വിദിന പരിശീലനത്തിന് Kothamangalam ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ തുടക്കമായി. ഹരിതകർമ്മസേനാംഗങ്ങളുടെ ഫീൽഡ് തല പ്രവർത്തനങ്ങളും സേവനങ്ങളും ഗുണനിലവാരമുള്ളതും കൂടുതൽ പ്രൊഫഷണൽ മികവുള്ളതും ജനസൗഹാർദ്ദപരമാക്കുന്നതിലും ഊന്നൽ നൽകിയുള്ള പരിശീലന കളരിയാണ് കിലയുടെ നേതൃത്വത്തിൽ ഇന്നും നാളെയുമായി നടക്കുന്നത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം Kothamangalam block panchayat president P A M Basheer നിർവഹിച്ചു.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കിലോമീറ്ററുകളോളം നടന്ന് എല്ലാ വീടുകളിലും യാചകരെ പോലെ ചെന്ന് ഈ പണം വാങ്ങി പഞ്ചായത്തിൽ എത്തിക്കുക എന്നുള്ളത് വളരെ കഠിനപ്പെട്ട ഒരു പ്രയത്നമായിട്ടാണ് പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. പലപ്പോഴും തിക്താനുഭവങ്ങളാണ് ആദ്യഘട്ടത്തിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അത് കുറച്ച് മാറ്റങ്ങളിലൂടെ വന്നു തുടങ്ങി. സംസ്ഥാന ഗവൺമെന്റ് മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി മാലിന്യം എന്നുള്ളത് ഇന്ന് മനുഷ്യന്റെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നായി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രദേശവും നമ്മുടെ പഞ്ചായത്തും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലും മാലിന്യമുക്ത പഞ്ചായത്തായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് ഇടപെടലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഗവൺമെന്റിന്റെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഹരിതകർമ്മ സേന അംഗങ്ങൾ നടത്തുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കില റിസോഴ്സ് പേഴ്സൺമാരായ ജെസി രാജൻ, ഷീല പൗലോസ്, കില തീമാറ്റിക് എക്സ്പേർട്ടുകളായ ഷൈമോൾ കുര്യാക്കോസ്, നീന ശശി, ആഷ്മി ഇബ്രാഹിം, സജിത സാബു എന്നിവരാണ് ക്ലാസ് നയിച്ചത്. ബ്ലോക്ക് വികസനകാര്യ standing committee chairman advocate Jomy Thekkekara, block panchayat member Nisamol Ismail, KILA block coordinator Salam Kavatt തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.